Welcome to Trade Route. നമുക്കിന്നത് യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലോട്ടും താഴോട്ടേക്കും വിക്കുണ്ട്. ഇന്ന് പ്രൈസ് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോഴത്തെ ഒരു നില അനുസരിച്ച് ഒരു ഒരു സെല്ലിംഗ് പ്രഷറാണ് കാണുന്നത്. ഒരുപക്ഷെ അത് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ലെവല് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലത്തെ ക്യാൻഡലിൻ്റെ ഹൈനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty five point five four six, fifty five nine one nine, fifty six four double eight, fifty six eight three one, fifty eight four zero three and fifty eight seven seven six. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു നല്ല റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. സോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഏരിയ ഇപ്പോഴത്തെ അനുസരിച്ച് ഈ റേഞ്ചിലേക്കാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. സോ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ ലെവലിനൊരു സപ്പോർട്ട് ഏരിയ ആയിട്ടൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ പ്രൈസ് ഒരു കൺഫർമേഷൻ തരുന്നുണ്ടോ, മുകളിലോട്ട് തരുന്നുണ്ടോ നോക്കുക. നല്ലൊരു കാരണം നോക്കിയാൽ കാണാം ഇവിടുന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയ ഏരിയ ആണ്. അപ്പോൾ ഒരു നല്ലൊരു കൺഫർമേഷൻ തരുന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് വന്ന് റീടെസ്റ്റ് ബേസ് ചെയ്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നമുക്കൊരു ട്രേഡ് ഉണ്ട്. ആ ഒരു ട്രേഡ് ഏറെക്കുറെ ഈ റേഞ്ച് വരെയൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അവരുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അവിടുന്ന് ഒരു കൺഫർമേഷൻ നോക്കുക. ഒരു പക്ഷേ ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സിക്സ്റ്റി വരെയൊക്കെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനിയല്ല, അവിടെ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവലോ അല്ലെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അത് ഇവിടെയും ഉണ്ട്. ഈ ഒരു പറഞ്ഞ ഏരിയ ഒരു പക്ഷേ വന്നിട്ട് ഇങ്ങനെ നിന്ന് കുറച്ചൊന്ന് മുകളിലേക്ക് പോയി പിന്നെ മുകളിൽ നിന്ന് ഒന്ന് ചിലപ്പോൾ ഇവിടുന്നോ അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്നോ ഒന്ന് പ്രൈസ് ഒന്ന് താഴത്തേക്ക് വീഴുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത് ഈ റേഞ്ചിലേക്കാണ്. ഈ റേഞ്ചിൽ വന്നതിന് ശേഷം നോക്കിയാൽ കാണാം ഇവിടെ ഒരു നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു എൻട്രി ഇവിടം വരെയോ അല്ലെങ്കിൽ അവിടെ വന്നതിന് ശേഷം വീണ്ടും ഒന്നൊരു കൺഫർമേഷൻ എടുത്ത് മുകളിലോട്ടോ താഴോട്ടേക്കോ വരാം. മുകളിലോട്ടോ താഴോട്ടേക്കോ വരാമെന്ന് പറയാൻ കാരണം മാർക്കറ്റിൽ ഓവറോൾ ഒരു ഒരു ഡൗൺ ട്രെൻഡാണ്. പക്ഷെ എന്നിരുന്നാലും ഹയർ ടൈം ഫ്രെയിമിൽ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാം നല്ലൊരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വലിയ റാലി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമുക്കപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കുള്ള റീടെസ്റ്റാണ് ഈ കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നല്ലൊരു ഏരിയ, ഈ കാണുന്ന ഏരിയ നല്ലൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇതിന്റെ താഴെ നല്ല ഏരിയയാണ്. അപ്പോൾ ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. എത്തിക്കഴിഞ്ഞാൽ ഒരു കൺഫർമേഷൻ നിർബന്ധമായിട്ടും എടുക്കണം. അതിനുശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.